പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിൽ ഞാൻ ആയിഷയോട് കൂടെ നിന്നപ്പോൾ അതുപോലെയാണ് ഈ ചിക്കൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കംപ്ലീറ്റ് മസാല ഒക്കെ പുരട്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഉടുതുണി ഇല്ലാണ്ടാണ് ഇപ്പോൾ ചിക്കൻ നിൽക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിന്യൂ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മനസ്സിലാവും. ഇച്ചിരി മുൻപേ ഒരു മധുരപ്പതിനേഴിൽ നിന്നിരുന്ന ചിക്കനായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ. അപ്പോൾ എങ്ങനെയാണ് ഒരു ടിൻ ചിക്കൻ തയ്യാറാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പലരും അത് ബക്കറ്റ് ചിക്കൻ എന്നും പറയുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്നത് ടിൻ ചിക്കനാണ്. നമ്മൾ ചിക്കനെ നരകത്തിലേക്ക് ഇടുന്നതിന് മുമ്പ് ഒരു മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ മസാല പുരട്ടിയിട്ട് ഇതുപോലെ തയ്യാറാക്കണം. അതിന് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും ബ്ലാക്ക് പെപ്പർ പൗഡറും അതുപോലെ തന്നെ ചിക്കൻ മസാലയും ഒരു ഇച്ചിരി ചില്ലി പൗഡറൊക്കെ ഇട്ടിട്ട് പിന്നെ മല്ലിച്ചപ്പ് പുതിന ഇതൊക്കെ കൂട്ടിയിട്ട് ആളെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്തിട്ട് നമ്മളതിനെ ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും റെഡിയാക്കി വെക്കണം. നമ്മൾ ഒരു സെറ്റ് ചുട്ടെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ക്യാമറയുമായിട്ട് ഇവിടെ എത്തിയത്. അതിന് നമുക്ക് വേണ്ട സാധന സാമഗ്രികൾ, നല്ല ഒരു പച്ച മുളക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭൂമിയിലേക്ക് അങ്ങ് അടിച്ചമർത്തുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വാഴൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ചുറ്റും കനൽ വേണം. തീ ആദ്യം വേണമെന്നില്ല, ഞാൻ പറഞ്ഞു നമ്മൾ ഒരു സെറ്റ് ചുട്ടെടുത്തതിൻ്റെ ശേഷമാണ് ഇത് രണ്ടാമത്തെ സെറ്റാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനെ ഇതുപോലെ അങ്ങോട്ട് കൊമ്പ് കോർത്ത് കൊടുക്കുക. കാല് രണ്ടും പിടിച്ച് കെട്ടാൻ മറക്കരുത്, കാരണം അളിയന് തീ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തേക്ക് എണീച്ച് ചാടിയാലോ. രണ്ട് കാലും കെട്ടിയിട്ട് ഈ വാഴയുടെ അടുത്തായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ടിന്നില്ലേ, ആ ടിന്നിൻ്റെ ഹൈറ്റിലും കുറച്ച് താഴ്ത്തിയിട്ട് ഇതുപോലെ കാല് രണ്ടും നല്ല മടക്കി കെട്ടിയിട്ട് അവിടെ വെക്കുക. ടിന്നിൻ്റെ ഹൈറ്റിലും കുറക്കാൻ പറഞ്ഞ ഉദ്ദേശം, ടിന്ന് വെക്കുമ്പോൾ നമുക്ക് ഈ വാഴ ഇലനോട് സീലാക്കിയിട്ട് വേണം വെക്കാൻ, എന്നാലാണ് അത് കറക്റ്റ് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ വേണ്ടത് നമ്മൾ ആദ്യം പറഞ്ഞ ടിന്നാണ്. ടിൻ ചിക്കൻ എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ടിന്ന് സീലായിട്ടിരിക്കണം. താഴെ കൊടുത്തിരിക്കുന്ന ആ വാഴൻ്റെ ഇലയിലേക്ക് അമർത്തി അങ്ങോട്ട് വെച്ചു കൊടുക്കുക. ഇനി പറമ്പിലൊക്കെ വേണ്ടതും വേണ്ടാത്തതുമായ വിറകുകളില്ലേ, അത് കംപ്ലീറ്റ് ശേഖരിച്ചു വെച്ചോട്ടാ. കാരണം നമുക്ക് ഈ ചിക്കൻ ഇനി ചുട്ടെടുക്കണ്ടേ. മഴ ഒഴിഞ്ഞ സമയം നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങളിത് ചെയ്യാൻ. ഇനി മഴയത്ത് വെറുതെ പണിയാക്കാൻ നിൽക്കരുത്. ചിക്കനും പോകും, ടിന്നും പോകും, തീയും പോകും. ഈ തെങ്ങിന്റെ പട്ട ഉണങ്ങി കിട്ടാത്തതുകൊണ്ട് കുറച്ച് ടൈം എടുത്തൊന്ന് കത്തിപ്പിടിക്കാൻ. അപ്പൊ ഇനി നേരെ നമ്മൾ തീയിടാൻ പോവാട്ടാ. ഇനി ചിക്കൻ ഒരു ഒരു അരമണിക്കൂർ അങ്ങനെ കിടന്നിട്ട് ചൂടാവട്ടെ. ഇതുപോലെ ചിക്കനൊക്കെ ചുട്ടിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവര് അതൊന്ന് കമൻ്റായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ചിക്കൻ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തീയുടെ ചൂട് കൊണ്ട് പെട്ടെന്ന് ചിക്കൻ കരിയാതിരിക്കാൻ കറക്റ്റ് സീലാവാൻ വേണ്ടിയിട്ട് ആ ടിന്നിന്റെ മുകളിലേക്ക് നല്ലൊരു കല്ലും കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ടിൻ ചിക്കന്റെ കഥ ഇവിടെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. എന്തായാലും ഫൈനലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ അങ്ങ് ചുട്ടെടുത്തിട്ട് നമ്മളത് വാങ്ങി ഇങ്ങോട്ട് വെച്ചു. ഇതാണ് ചിക്കൻ. എങ്ങനെയുണ്ട് ചുട്ടെടുത്തത് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ ചിക്കൻ കഴിക്കാൻ നിങ്ങൾ വിളിച്ചില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട, ഇനിയും നമുക്കാവാലോ. ഇത് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ചുട്ട് റെഡിയാവുമ്പോഴത്തേക്ക് ഇവിടെ തീറ്റയും തുടങ്ങി. ചിക്കൻ്റെ കൂടെ ബാക്കിയുണ്ടായിരുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ നിങ്ങൾക്ക്.
ഒരു വാഴന്റെ ഇല ഫുള്ളായിട്ട് ഇങ്ങോട്ട് എടുത്ത് അതിൽ കുറച്ച് സലാഡ് അങ്ങോട്ട് നിരത്തിയിട്ട് പിന്നെ അതിന്റെ കൂടെ നമ്മൾ കുറച്ച് കുബൂസൊക്കെ വെച്ച് കൊടുത്ത് കുബൂസിന്റെ കൂടെ ഈ ചിക്കനും പൊളിച്ചിട്ട് കൊടുത്ത്. ഇതാണ് ഞാൻ പറഞ്ഞ കുബൂസ്. കുബൂസും വാങ്ങി അതുപോലെ തന്നെ കുറച്ച് ചുടു പൊറാട്ട ഒക്കെ വാങ്ങിയിട്ട് ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് ഇരുന്നത് അങ്ങോട്ട് ഭക്ഷിച്ച്. എന്തായാലും ഈ ചിക്കന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബബായ്.